നേപ്പാളിലെ കാഠ്മണ്ഡു ജൂബിലി കോളേജ് ആൻഡ് റിസർച്ച് സെന്ററിലെ +2 വിദ്യാർത്ഥിനിയായിരുന്നു 19 വയസ്സുള്ള khyathi shreshta. 2009 June 5 8 മണിയോടുകൂടി അവളുടെ അച്ഛന്റെ മൊബൈൽ ഫോണിലേക്ക് വിമൻസ് മാഗസിനിൽ നിന്നും ഒരു സന്ദേശമെത്തി. പഠിക്കാൻ മിടുക്കരായ കുട്ടികൾക്ക് ഞങ്ങൾ പ്രൈസ് മണി നൽകാറുണ്ട്. താങ്കളും 20,000 നേപ്പാൾ കറൻസിയുടെ പ്രൈസ് മണിക്ക് അർഹയായിരിക്കുന്നു. ഇതായിരുന്നു ആ മെസ്സേജ്. പ്രൈസ് മണി എന്ന് കേട്ടതും ഖ്യാതിക്കും കുടുംബത്തിനും വളരെയധികം സന്തോഷമായി. മുന്നും പിന്നും ആലോചിക്കാതെ, അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടോന്ന് പോലും അന്വേഷിക്കാതെ khyathi ആ പ്രൈസ് മണി വാങ്ങാൻ തന്നെ തീരുമാനിച്ചു. ഖ്യാതിയുടെ മാതാപിതാക്കൾ ആ വീട്ടിലെ ജോലിക്കാരനായ റാമിനൊപ്പം ഖ്യാതിയെ ആ പ്രൈസ് മണി വാങ്ങുന്നതിനായി കാഠ്മണ്ഡുവിലേക്ക് അയച്ചു. രാവിലെ 10 മണിയോടെ വീട്ടിൽ നിന്നും അവർ പുറപ്പെട്ടു. 1:30ഓടെ അവർ കാഠ്മണ്ഡുവിലെ ആ സ്ഥാപനത്തിൽ എത്തിച്ചേർന്നു. ആ ഓഫീസിലെ ജീവനക്കാരിയായിരുന്ന മറീന പ്രൈസ് മണിയുടെ പേപ്പർ വർക്കിന് കുറച്ച് സമയമെടുക്കുമെന്ന് പറഞ്ഞു. ഖ്യാതിയെ കൊണ്ട് റാമിനെ തിരിച്ച് വീട്ടിലേക്ക് മടക്കി അയപ്പിച്ചു. ഒറ്റയ്ക്ക് മടങ്ങിയെത്തിയ റാമിനെ ആ മാതാപിതാക്കൾ വഴക്ക് പറഞ്ഞു. അന്ന് സന്ധ്യയായിട്ടും khyathi വീട്ടിൽ മടങ്ങിയെത്തിയില്ല. മാതാപിതാക്കൾ അവളെ അന്വേഷിച്ചിറങ്ങി. മകൾ പോകാൻ സാധ്യതയുള്ളിടത്തൊക്കെ മാതാപിതാക്കൾ അവളെ അന്വേഷിച്ചെങ്കിലും അവിടെയെങ്ങും khyathi എത്തിയിരുന്നില്ല. വൈകാതെ അവരുടെ മൊബൈൽ ഫോണിലേക്ക് മറ്റൊരു സന്ദേശമെത്തി. മകൾ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. 10 ലക്ഷം നേപ്പാൾ മണി തന്നാൽ മകളെ വിട്ടുതരാം. പോലീസിൽ അറിയിച്ചാൽ മകളെ ജീവനോടെ തിരികെ കിട്ടില്ല. ഇതായിരുന്നു ആ സന്ദേശം. തങ്ങൾ ചതിക്കപ്പെട്ടിരിക്കുന്നു, മകൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. ആ മാതാപിതാക്കൾക്കത് മനസ്സിലായി. മകളുടെ ആഗ്രഹം പോലെ പൈലറ്റ് പഠനത്തിനായി സ്വരൂപിച്ച 7 ലക്ഷം രൂപ ഖ്യാതിയുടെ മാതാപിതാക്കളുടെ പക്കലുണ്ടായിരുന്നു. അവരാ പണം എടുത്തു. ഒപ്പം 3 ലക്ഷം രൂപ കടം വാങ്ങി. ആ രാത്രി തന്നെ 10 ലക്ഷം രൂപ തികച്ച ആ മാതാപിതാക്കൾ കിഡ്നാപ്പേഴ്സിന് മെസ്സേജ് അയച്ചു. പണം റെഡിയായിട്ടുണ്ട്, ഞങ്ങളുടെ മകളെ തിരിച്ചു തരിക. 270 കിലോമീറ്റർ അകലെയുള്ള ബെഡ്വാളിലേക്ക് പണവുമായി എത്താൻ കിഡ്നാപ്പേഴ്സ് അവർക്ക് മെസ്സേജ് അയച്ചു. പണവുമായി ബെഡ്വാളിലെത്തിയ മാതാപിതാക്കൾ തങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് കിഡ്നാപ്പേഴ്സിന് മെസ്സേജ് അയച്ചു. അവരുടെ മറുപടി 180 കിലോമീറ്റർ അകലെയുള്ള ചിത്വാളിലേക്ക് എത്താനായിരുന്നു. മകൾക്ക് എന്തു പറ്റിയെന്നറിയാതെ വളരെ സങ്കടത്തോടെ ആ മാതാപിതാക്കൾ പണവുമായി ചിത്വാളിൽ എത്തിച്ചേർന്നു. അവിടെയും കിഡ്നാപ്പേഴ്സ് ആ പണം കൈപ്പറ്റിയില്ല. മറ്റൊരു സ്ഥലം പറഞ്ഞു കൊടുത്തു. അതൊരു തുടക്കമായിരുന്നു. അങ്ങനെ അവരെ നേപ്പാളിൽ നിന്നും ഇന്ത്യയിലെ ഡാർജിലിംഗ് വരെ സ്ഥലങ്ങൾ മാറ്റി മാറ്റി പറഞ്ഞ് യാത്ര ചെയ്യിപ്പിച്ചുകൊണ്ടേയിരുന്നു. അപ്പ് ആൻഡ് ഡൗൺ ഏതാണ്ട് 3000 കിലോമീറ്റർ 4-5 ദിവസം ആ മാതാപിതാക്കൾ കണ്ണുനീരോടെ സങ്കടത്തോടെ യാത്ര ചെയ്തു. അപ്പോഴും അവർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഈ പണം കൊടുത്താൽ തങ്ങളുടെ മകളെ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷ. ഒടുവിൽ നേപ്പാളിൽ തന്നെയുള്ള ഒരു ഹോട്ടലിൽ വെച്ച് ആ പണം കൈപ്പറ്റാമെന്ന് കിഡ്നാപ്പേഴ്സ് സമ്മതിച്ചു. കിഡ്നാപ്പേഴ്സ് ജോലിക്കാരൻ റാമിന്റെ കയ്യിൽ പണം കൊടുത്തയക്കാൻ ആവശ്യപ്പെട്ടു. ആ മാതാപിതാക്കൾ അങ്ങനെ ചെയ്തു. മകളിപ്പോൾ തിരിച്ചു വരുമെന്ന് കാത്ത് അവർ ആ ഹോട്ടലിന് പുറത്ത് കാറിൽ തന്നെ വെയിറ്റ് ചെയ്തു. പണം നൽകി മടങ്ങി വന്നത് റാം മാത്രമായിരുന്നു. റാമിനെ കണ്ട ആ മാതാപിതാക്കൾ ഒരു നിലവിളിയോടെ മകൾ എവിടെയെന്ന് ചോദിച്ചു. ഉടനെ അവരുടെ മൊബൈൽ ഫോണിലേക്ക് അടുത്ത സന്ദേശമെത്തി. നിങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു മടങ്ങുക, മകൾ അവിടെ ഉണ്ടാവും. അത് കേട്ട് മടങ്ങിയെത്തിയ മാതാപിതാക്കൾ വീട്ടിലെത്തി മകളെ തിരഞ്ഞു. മകളെ അവിടെ എങ്ങും കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല.
പണവും പോയി മകളും പോയി തങ്ങൾ പൂർണ്ണമായി ചതിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് അവർക്ക് മനസ്സിലായി. ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, പോലീസിൽ അറിയിക്കുക. അവരത് തന്നെ ചെയ്തു. പോലീസുകാർ ആ മാതാപിതാക്കളെ പരാതിപ്പെടാൻ താമസിച്ചതിൽ വഴക്കു പറഞ്ഞു. ഖ്യാതിയെ കാണാതായി 16-ാമത്തെ ദിവസം അവളുടെ വിവിധ ശരീരഭാഗങ്ങൾ നേപ്പാൾ നഗരത്തിലെ പല നദികളിൽ നിന്നായി കണ്ടുകിട്ടി. ആരോ ഖ്യാതിയെ കൊലപ്പെടുത്തിയിരിക്കുന്നു. പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞത് ഖ്യാതിയും മാതാപിതാക്കളും മുൻപ് വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിലെ ഹൗസ് ഓണറായ ഇന്ത്യക്കാരനായ ബിരാൻ ശ്രേഷ്ഠയാണ് ഈ കൊലയ്ക്ക് പിന്നിലെന്ന്. ഡാർജിലിംഗ് സ്വദേശിയായ ബിരാൻ നേപ്പാളിലെ ഒരു കോളേജ് അധ്യാപകനായിട്ടാണ് അവിടെ എത്തിച്ചേർന്നത്. പണം നന്നായി സമ്പാദിക്കുമായിരുന്ന ബിരാൻ അവിടെ എത്തിയ ശേഷം നേപ്പാളിൽ ഒരു വീട് വാങ്ങി. ആ വീട്ടിലാണ് ഖ്യാതിയും കുടുംബവും വാടകയ്ക്ക് താമസിച്ചിരുന്നത്. ആ സമയത്ത് ഖ്യാതിയെ ഇയാൾ ട്യൂഷൻ എടുത്തിട്ടുണ്ട്. പിന്നീട് ചൂതാട്ടം തലയ്ക്ക് പിടിച്ച് ബിരാൻ ശ്രേഷ്ഠ തന്റെ സമ്പാദ്യം മൊത്തം അതിനായി ചിലവഴിച്ചു. ആ വീട് പോലും വിറ്റ് അയാൾ ചൂതാട്ടത്തിനായി ചിലവാക്കി. അങ്ങനെ അയാളുടെ സമ്പാദ്യമെല്ലാം നഷ്ടമായ ശേഷം അറിയാമായിരുന്ന എല്ലാവരിൽ നിന്നും കടം വാങ്ങി അയാൾ ചൂതാട്ടം നടത്തി. ബിരാൻ ശ്രേഷ്ഠയുടെ ചൂതാട്ട ഭ്രാന്ത് കാരണം നേപ്പാളിലെ കോളേജ് അധ്യാപകൻ എന്ന ജോലിയും അയാൾക്ക് നഷ്ടമായിരുന്നു. അങ്ങനെ ഖ്യാതിയെ കാണാതാകുന്നതിന് ഒരു 5 ദിവസം മുമ്പ് ബിരാൻ ശ്രേഷ്ഠ ഖ്യാതിയുടെ വീട്ടിലും എത്തിയിരുന്നു. ഖ്യാതിയുടെ അച്ഛനോട് അയാൾ കുറച്ചു പണം കടമായി ആവശ്യപ്പെട്ടു. ഖ്യാതിയുടെ അച്ഛൻ തന്റെ കയ്യിൽ കടമായി തരാൻ പണമില്ലെന്ന് ബിരാൻ ശ്രേഷ്ഠയോട് പറഞ്ഞതിനൊപ്പം ഒരു വിടുവായത്തരം കൂടി വിളിച്ചു പറഞ്ഞു. മകളെ വിദേശത്ത് വിട്ട് പൈലറ്റ് കോഴ്സ് പഠിപ്പിക്കുന്നതിനുള്ള കുറച്ചു പണം എന്റെ കയ്യിലുണ്ട്, അത് മറ്റൊന്നിനും എടുക്കില്ലെന്ന്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. ഇതോടെ ബിരാൻ ശ്രേഷ്ഠ ആ പണം തട്ടിയെടുക്കുന്നതിന് വേണ്ടി തന്റെ മുൻ സ്റ്റുഡന്റ് ആയിരുന്ന മറീന എന്ന 19-കാരിയെയും കൂട്ടുപിടിച്ച് പ്രൈസ് മണി എന്നൊരു വ്യാജ പ്ലാൻ ഉണ്ടാക്കി ഖ്യാതിയെ അവരുടെ അരികിലേക്ക് എത്തിച്ചു. പ്രൈസ് മണി MDയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഖ്യാതിയെ മറീന ബിരാൻ ശ്രേഷ്ഠയുടെ റൂമിലേക്ക് പറഞ്ഞയച്ചു. റൂമിലെത്തിയ ഖ്യാതിക്ക് ബിരാൻ ശ്രേഷ്ഠയെ കണ്ട് ഒരുപാട് സന്തോഷമായി. അവർ സംസാരിച്ചിരിക്കുന്നതിനിടയിൽ ബിരാൻ കയ്യിൽ കരുതിയിരുന്ന ക്ലോറോഫോം മുക്കിയ ടവൽ കൊണ്ട് ഖ്യാതിയുടെ മുഖം അമർത്തിപ്പിടിച്ചു. ബോധം പോയ ഖ്യാതിയെ അയാൾ മറ്റൊരിടത്തേക്ക് കൊണ്ടുപോയി തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി. പിന്നെ ആ ബോഡി പല കഷ്ണങ്ങളായി കട്ട് ചെയ്തു. ആ ശരീരഭാഗങ്ങൾ പോളിത്തീൻ കവറുകളിൽ കെട്ടി നദികളിലും തോടുകളിലും ഉപേക്ഷിച്ചു. ഖ്യാതിയെ തട്ടിക്കൊണ്ടുവന്ന് പണം വാങ്ങിയ ശേഷം അവളെ മടക്കി അയച്ചാൽ എന്തായാലും താൻ പിടിക്കപ്പെടുമെന്ന് ബിരാൻ ശ്രേഷ്ഠയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ നേരത്തെ ഇതെല്ലാം പ്ലാൻ ചെയ്തിരുന്നു. ആ ദുഷ്ടന്റെ ചൂതാട്ട ലഹരി കാരണം 19-കാരിയായ ഖ്യാതിക്ക് അവളുടെ ജീവനും പൈലറ്റ് ആകണമെന്ന മോഹവും നഷ്ടമായി. ആ മാതാപിതാക്കൾക്ക് അവരുടെ ഓമന മകളും. നേപ്പാളിലെ ജനങ്ങൾക്കിടയിൽ ഏറെ കോളിളക്കമുണ്ടാക്കിയ ഒരു കേസായിരുന്നു ഇത്. ബീരാനും മറീനയും ഇപ്പോൾ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ തൽക്കാലം വിട പറയുന്നു. It's me, Divya.